Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നവ്യയ്ക്കാണെങ്കിൽ അബിയെ ജയിലിലാക്കിയതിൻ്റെ ദേഷ്യം നല്ലതുപോലെ ഉണ്ട് കേട്ടോ നമ്മൾ ആദർശിൻ്റെ അടുത്തൊക്കെ. അപ്പോൾ ആദർശിനിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടി തന്നെ നമ്മളെ നവ്യയാണെങ്കിൽ ഇപ്പോൾ തുണിഞ്ഞിറങ്ങിയിരിക്കും കേട്ടോ. അപ്പം നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ആദർശേട്ടൻ കാരണം വഞ്ചിച്ച ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അവളെ പോയി ഒന്ന് കണ്ടു നോക്കാം. അവളിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആണല്ലോ, അപ്പോൾ എന്തായാലും കുറച്ച് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. എന്തായാലും നമുക്ക് അവളെ പോയി ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് അനന്തപുരിയിലോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയൊക്കെ നോക്കാം. എന്തായാലും അവളെ പോയി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് പിടിപ്പിച്ചൊക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നവ്യയാണെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ നമ്മൾ അനഘയെ കാണാൻ വേണ്ടി. ആ സമയത്ത് നമ്മൾ നയനയാണെങ്കിൽ അവിടെ സിറ്റുള്ളിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എവിടെ പോവാന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പോകുന്ന സ്ഥലം നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോകണോ, ഒന്നും എന്തെങ്കിലും നിർബന്ധമുണ്ടോ, നീ എവിടെയെല്ലാം പോകുന്നതൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണോ പോകുന്നത്, അപ്പം ഞാൻ പോകുന്നത് എവിടെയാണെന്ന് ഇപ്പോൾ അറിയണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ നവ്യ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ.
നവ്യ പറയും.
ആ സമയത്ത് നമ്മളെ നയനയ്ക്കാണെങ്കിൽ ഒരു ഡൗട്ടുണ്ട്, കാര്യം വെച്ചാൽ ഇനി ചേച്ചി ഇനി അനഘയെ കാണാൻ വേണ്ടി പോകുന്നതായിരിക്കും, അനഘയെ കാണണമെന്നൊക്കെ പറഞ്ഞൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നല്ലോ, പിന്നെ അനഘയെ കാണാൻ വേണ്ടി പോകുന്നതാണ്, പക്ഷേ എന്തെങ്കിലും തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ ചേച്ചി അനഘയെ കാണാൻ വേണ്ടി പോകത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നയന ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നവ്യാണെങ്കിൽ നേരെ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഏത് ഹോസ്പിറ്റലാണെന്നൊക്കെ കണ്ടുപിടിച്ചിട്ടാണെങ്കിൽ നമ്മൾ അനഘയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്ന് പെർമിഷനൊക്കെ മേടിച്ചിട്ടാണെങ്കിലും നമ്മൾ അനഘയെ കാണാൻ വേണ്ടി കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനഘയെടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, നിനക്ക് ഇങ്ങനെ കിടന്നാൽ മതിയോ, നീ നിൻ്റെ മോളിപ്പോൾ സേഫാണ്, അവളെ അച്ഛൻ്റെ കയ്യിൽ തന്നെ അവൾ ഉള്ളതിപ്പോൾ എന്തായാലും അവിടെ അപ്പം അവളെ അച്ഛൻ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ബാക്കി ആരും അവളെ അംഗീകരിച്ചിട്ടില്ല, ഇപ്പം അങ്ങനെ ഇരുന്നാൽ മതിയോ, നീ ഇങ്ങനെ കിടക്കാതെ നീ എങ്ങനെയെങ്കിലും ഒന്ന് ഓക്കെ ആയിട്ടൊക്കെ നീ അനന്തപുരിയിലോട്ടൊക്കെ വന്ന് താമസിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിന്നെ ആദർശേട്ടനല്ലേ ഇങ്ങനെ ഇപ്പം ചതിച്ച് ഇങ്ങനെ ആക്കിയത്, അപ്പോൾ പിന്നെ നീ എന്തിനാ വെറുതെ വേറെ താമസിക്കുന്നത്, ആദർശേട്ടൻ താമസിക്കുന്നിടത്ത് തന്നെയല്ലേ നീ വന്ന് താമസിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ അനഘയെടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് പറയുന്നുണ്ട് ആദർശേട്ടനാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ ഞെളിഞ്ഞൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ നീ ഇവിടെ ഇങ്ങനെ കിടന്നാൽ മതിയോ, നീ എങ്ങനെയെങ്കിലും ഉയർത്തെഴുന്നേറ്റ് നീ എന്തായാലും വരണം അനന്തപുരിയിലേക്ക്, എന്തായാലും അയാൾക്കുള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം. ഇപ്പം പിന്നെ പുറം ലോകത്തോട് തൻ്റെ കുഞ്ഞാണെന്ന് വിളിച്ച് പറയാനുള്ള ധൈര്യമൊന്നും ഇപ്പം അവർ കാണിക്കുന്നില്ല. പക്ഷേ അവർ കുഞ്ഞിനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ കുഞ്ഞ് തൻ്റേതാണെന്നുള്ള പുറം ലോകത്തോട് അവർ വിളിച്ച് പറയാനൊന്നും അവർ ആ ഒരു ധൈര്യം കാണിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നീ അതിന് സമ്മതിക്കരുത്, നീ എന്തായാലും അനന്തപുരിയിലോട്ട് തന്നെ വരണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എന്തായാലും അവിടെ ആദർശേട്ടനാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ആദർശം പറഞ്ഞുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇപ്പോൾ എൻ്റെ ഭർത്താവ് തന്നെ അബിയാണെങ്കിൽ പോലും ഒരു ചെറിയൊരു തെറ്റ് ചെയ്തതിനാണ് അയാളെ ഇപ്പോൾ ജയിലിൽ ഇട്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതേ കണക്ക് തെറ്റ് ചെയ്ത ആദർശേട്ടനാണെങ്കിൽ അവരാരും ഒരു ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നീ അതിനൊക്കെയല്ല, നീ നിൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചതിന് നീ അതിനുള്ള പ്രതികാരം വീട്ടണം, നീ അനന്തപുരിയിലോട്ടൊക്കെ വരണമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അനഘയാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാനൊക്കെ വേണ്ടി സ്ട്രെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ നവ്യ പറയുന്നുണ്ട്, വേണ്ട നീ സ്ട്രെയിൻ ചെയ്തൊന്നും സംസാരിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും നമ്മൾ അനഘയാണെങ്കിൽ സ്ട്രെയിൻ ചെയ്തിട്ട് തന്നെ ഇങ്ങനെ അബിയുടെ പേരൊക്കെ ഇങ്ങനെ വായിന്ന് വരുന്നുണ്ട്. ആ ടൈമിൽ നമ്മൾ നവ്യ ചോദിക്കുന്നുണ്ട്, ആ അബിയെ നിനക്കറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ അനഘയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ സ്ട്രേഞ്ച് ആയിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടനല്ല എന്റെ കുഞ്ഞിന്റെ അച്ഛന്, നിന്റെ അബിയാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛൻ, അവനാണ് എന്നെ കുറേ നാൾ സ്നേഹിച്ച് കൊണ്ട് നടന്ന് എനിക്കൊരു കുഞ്ഞിനെ തന്നത് അവനാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അല്ലാതെ ഒരു തെറ്റും ആദർശേട്ടൻ ചെയ്തിട്ടില്ല, ആദർശേട്ടന്റെ ഒന്നും അല്ല കുഞ്ഞ്, എന്റെ അബിയുടെ ആ കുഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ അനഘ പറയുന്നുണ്ട്, നീ ഇത്രയൊക്കെ ആദർശേട്ടനെ കുറ്റം പറയുകയൊക്കെ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷേ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആദർശേട്ടനെ കണക്ക് നല്ല ഒരു മനുഷ്യന് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ അനഘ പറയുന്നുണ്ട്. അനഘ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് പോലും ആദർശേട്ടന് സമൂഹത്തിന് മുമ്പിൽ തന്നെ നാണം കെട്ടിട്ട് പോലും ആദർശേട്ടനാണെങ്കിലും നിങ്ങളുടെ ആ സത്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിന്റെ ജീവിതം സേഫാക്കാൻ വേണ്ടിയാണ് ആദർശേട്ടനാണെങ്കിൽ ആ ഒരു വലിയൊരു കുറ്റം തന്നെ ആദർശേട്ടൻ ഏറ്റെടുത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ നവ്യാണെങ്കിൽ വന്ന കാര്യം എന്തിനാ നമ്മളെ നവ്യ വന്നതെന്ന് പറഞ്ഞാൽ അനഘയെ കൊണ്ട് അനന്തപുരിയിലോട്ട് വരുത്തിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ നവ്യാണെങ്കിൽ ആകെ തളർന്ന് നിൽക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അനഘയാണെങ്കിൽ പറയുന്നുണ്ട്, നവ്യ എടുത്ത് ഇങ്ങനെ പയ്യെ പയ്യെ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ട് അബിക്ക് വേണം നമ്മൾ പ്രതികാരം ചെയ്യാനല്ലാതെ ആദർശേട്ടനല്ല, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനാണ്, ആദർശേട്ടനല്ലെന്നൊക്കെ പറയുന്ന സമയത്താണല്ലോ നമ്മൾ നവ്യാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ നിന്നെ ഇനിയിപ്പോൾ അവരിതൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞ് ഏൽപ്പിച്ചായിരിക്കുമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു തെറ്റും കൂടെ അല്ലേ ഉള്ളൂ ഇനി എന്റെ ഭർത്താവിന്റെ തലയിലിടാൻ, ഇയാളെന്തായാലും ഇപ്പം പോലീസ് സ്റ്റേഷനിലാണല്ലോ, അപ്പോൾ ഇനി ആ ഒരു തെറ്റും കൂടെ എന്റെ ഭർത്താവിന്റെ തലയിലിടാനായിരിക്കുമല്ലോ ശ്രമിക്കുന്നതെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അനഘയാണെങ്കിൽ അങ്ങോട്ട് കൈ ചൂണ്ടിയിട്ട് ഇങ്ങനെ നമ്മളെ നവ്യടുത്ത് പറയുന്നുണ്ട്, അവിടെ ഒരു പേഴ്സ് ഇരിപ്പുണ്ട്, ആ പേഴ്സ് എടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ പേഴ്സിനകത്താണെങ്കിൽ നമ്മൾ അനഘയും അബിയായിട്ടുള്ള ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നവ്യാണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുക. അങ്ങനെ നമ്മളെ നവ്യാണെങ്കിൽ ഇങ്ങോട്ട് ആദർശത്തിന് പണി കൊടുക്കാൻ വേണ്ടി വന്ന നവ്യാണെങ്കിൽ ഇപ്പോൾ ആകെ തളർന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ അബിയെടുത്തുള്ള ദേഷ്യവും കാര്യങ്ങളും പ്രതികാരങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മളെ നവ്യ തിരിച്ച് അവിടുന്ന് പോകുന്നത്.
അങ്ങനെ നമ്മൾ നവ്യാണെങ്കിൽ അവിടുന്ന് പോകുന്ന സമയത്താണെങ്കിൽ ആകെ
മൊത്തത്തിൽ ദേഷ്യവും സങ്കടവും അതിനൊക്കെ തന്നെ അനഘയായിട്ട് ഒരുമിച്ച് നിന്ന് തന്നെ അബിയെ എതിർത്ത് പോരാടാനൊക്കെ ഉള്ള ഒരു ഭാഷയിലൊക്കെയാണ് നമ്മൾ നവ്യ അവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെയും നയനെയും ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് അവരെ ഞാൻ വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നവ്യക്കാണെങ്കിൽ ആകെ സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ഗർഭിണിയായിട്ടിരുന്ന സമയത്ത് പോലും എന്നെ ചതിക്കുകയായിരുന്നല്ലോ അഭി ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പെണ്ണിനെയും ചതിച്ച് ഒരു കുഞ്ഞിനെയൊക്കെ കൊടുത്തിട്ട് അവന് എന്നെയും ആ പെണ്ണിനെയൊക്കെ ഒരേ കണക്ക് ചതിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ നമ്മൾ നവ്യയുടെ മനസ്സിലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നവ്യാണെങ്കിൽ സഹിക്കാൻ പറ്റാതെ നമ്മൾ നവ്യാണെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞിട്ടാണ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് നവ്യ. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.